في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ 11 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. 12 മുതൽ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പഠിക്കാം. ഈ സൂറക്ക് സൂറത്തു ദഹ്ർ എന്ന് പേരുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആ ആയത്തുകളൊന്ന് പാരായണം ചെയ്ത് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജസാഹും ബിമാ സബറൂ ജന്നതൻ വഹരീറാ മുത്തക്കിഈന ഫീഹാ അലൽ അറായികി ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറാ വദാനിയതൻ അലൈഹിം ളിലാലുഹാ വദുല്ലിലത് ഖുതൂഫുഹാ തദ്ലീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 12 മുതൽ 14 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത്. 12-ാമത്തെ ആയത്തിന്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പുണ്യവാന്മാരായ ആളുകൾക്ക് സ്വർഗത്തിൽ ഇത്രയും വലിയ ദർജകൾ കിട്ടാനുള്ള കാരണവും അവർ ചെയ്ത ആ കാരണങ്ങൾ കാരണം അള്ളാഹു ഖിയാമത്ത് നാളിൽ അവർക്ക് കൊടുക്കുന്ന ശ്രേഷ്ഠതകളും പദവികളുമാണ്, അല്ലേ? ഖിയാമത്ത് നാളിനെ പേടിച്ചത് കൊണ്ട് അള്ളാഹു അവരെ ആ വലിയ പ്രയാസത്തൊട്ട്, ഖിയാമത്ത് നാളിൽ ഉണ്ടാകുന്ന പ്രയാസത്തൊട്ട് കാക്കുകയും സംരക്ഷിക്കുകയും അവർക്ക് സന്തോഷം നൽകുകയും മുഖപ്രസന്നത നൽകുകയും ചെയ്തു എന്നാണ് അവസാനത്തെ 11-ാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞു വെച്ചത്. അതിന് തുടർച്ച തന്നെയാണ് 12-ൽ ഇനി പറയുന്നത്. ഇനി അവർക്ക് അവിടെ സ്വർഗം കൊടുക്കുന്ന വിഷയമാണ് അള്ളാഹു തആല പറയുന്നത്. വജസാഹും, അപ്പൊ ഖിയാമത്ത് നാളിന്റെ ഭീകരതകളിൽ നിന്ന് അവരെ കാത്തുരക്ഷിച്ചു. ഇനി ഖിയാമത്ത് നാൾ കഴിഞ്ഞിട്ടോ, മഹ്ശറയും വിചാരണയൊക്കെ കഴിഞ്ഞിട്ടോ, വജസാഹും, അള്ളാഹു അവർക്ക് പ്രതിഫലമായി നൽകുകയും ചെയ്തു. വജസാഹും, അള്ളാഹു അവർക്ക് പ്രതിഫലമായി നൽകുകയും ചെയ്തു, പ്രതിഫലം നൽകുകയും ചെയ്തു. എന്തിനു കാരണം, എന്തു കാരണമായി പ്രതിഫലം നൽകി? ബിമാ സബറു, അവർ ക്ഷമിച്ചത് കാരണം. അവർ ക്ഷമിച്ചതു കാരണം അള്ളാഹു അവർക്ക് പ്രതിഫലമായി നൽകി. എന്ത്? ജന്നതൻ, സ്വർഗം പ്രതിഫലമായി നൽകി, സ്വർഗീയ തോട്ടങ്ങൾ പ്രതിഫലമായി നൽകി. പിന്നെയോ വഹരീറൻ, പട്ടുവസ്ത്രങ്ങളും പ്രതിഫലമായി നൽകി. അപ്പൊ ഇങ്ങനെയൊക്കെ ക്ഷമിച്ചത് കാരണത്താൽ അവർക്ക് സ്വർഗീയ തോട്ടങ്ങളും പട്ടുവസ്ത്രങ്ങളും അള്ളാഹു പ്രതിഫലം നൽകുകയും ചെയ്തു. കണ്ടോ?
ഇത് വലിയ ക്ഷമയാണ്, വലിയ ക്ഷമയാണ് അവർ കാണിച്ചത്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വലിയ പ്രതിഫലം ലഭിച്ചത്. അവർക്ക് അവരുടേതായ കടമകൾ നിറവേറ്റുന്നതിൽ, അതുപോലെ തന്നെ സ്വന്തം ആവശ്യങ്ങൾ അവഗണിച്ച് മറ്റുള്ള ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ, പാവങ്ങൾക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൽ, ഇതിലൊക്കെ അവർ വളരെ വലിയ ക്ഷമ അല്ലെങ്കിൽ വളരെ വലിയ സഹനം കൈക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അല്ലാഹു തആല അവർക്ക് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് കൊടുത്തിരുന്ന കണക്കറ്റ അനുഗ്രഹങ്ങളുടെ ചില ഉദാഹരണങ്ങളാണ് ഈ ആയത്തുകളിലൊക്കെ അല്ലാഹു തആല പറയുന്നത്. ഈ ആയത്തിലും അടുത്ത ആയത്തിലും അല്ലാഹു തആല പറയുന്നത് ഈ കണക്കറ്റ അനുഗ്രഹങ്ങളിൽ ചിലത് എടുത്തു പറഞ്ഞതാണ്. അതായത് എന്താണ് അനുഗ്രഹങ്ങൾ? നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അവരാഗ്രഹിച്ചിരുന്നത് പോലെ തന്നെ ഖിയാമത്ത് നാളിലെ ഭയങ്കരതകളിൽ നിന്നൊക്കെ അള്ളാഹു അവർ കാത്തുരക്ഷിച്ചു. അതിനു പുറമെ അവർണ്ണനീയമായ സുഖസൗകര്യങ്ങളുള്ള സ്വർഗം അവർക്ക് കൊടുത്തു. പിന്നെയോ പരിപൂർണ സംതൃപ്തിയും അതിരിട്ട സന്തോഷവും കാലാകാലം അനുഭവിക്കാനുള്ള തൗഫീഖും അവർക്ക് കൊടുത്തു. അള്ളാഹു നമ്മളെയും ആ കൂട്ടത്തിൽ പെടുത്തട്ടെ, ആമീൻ. വജസാഹും ബിമാ സബറു, അവർ ക്ഷമിച്ചതു കാരണം, ബിമാ സബറു ക്ഷമിച്ചതു കാരണം, അത് വലിയൊരു പോയിന്റാണ്. ക്ഷമിച്ചതു കാരണം. ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ എന്തെങ്കിലും ഇടങ്ങേറുണ്ടാകുമ്പോൾ മുസീബത്തുണ്ടാകുമ്പോൾ ക്ഷമിക്കണത് മാത്രമല്ല ക്ഷമ എന്ന് പറഞ്ഞാൽ. ക്ഷമ പ്രധാനമായി മൂന്ന് തരമാണ് എന്ന് നമ്മുടെ ഉലമ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് തരം. ഒന്ന്, കടമകൾ നിർവഹിക്കാൻ ക്ഷമ വേണം. എന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹുത്തല ഏൽപ്പിച്ചു തന്ന ഫറായിദുകൾ, നമ്മുടെ നിർബന്ധ ബാധ്യതകൾ, അത് നിർവഹിക്കാൻ നമുക്ക് ക്ഷമ വേണം, വേണ്ടേ? 5 വക്ത് കൃത്യമായി നിസ്കരിക്കാൻ, അതിന് അവൽ വക്തിൽ അതിൻ്റെ എല്ലാ പിന്നെ ചിട്ടവട്ടങ്ങളും പാലിച്ച് നിസ്കരിക്കാൻ നല്ല ക്ഷമ വേണം. വേറെ ഈ പക്ഷികൾ കൊത്തി തിന്നുന്നത് പോലെ നിസ്കരിക്കരുത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? പക്ഷികൾ കൊത്തി തിന്നുകയെന്ന് അറിയില്ല നിങ്ങൾ. അവരെങ്ങനെ കൊത്തുക, ചുണ്ടുകൊണ്ടൊരു കൊത്തെടുത്തും ഒന്നെടുക്കും, പിന്നെയും കൊത്തും എന്നെടുക്കും, ഇങ്ങനെ റുക്കുഴും സുജൂദും ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ നിസ്കരിക്കുന്ന ആളുകളുണ്ട്. അതിന് വലിയ ക്ഷമയൊന്നും വേണ്ട, അങ്ങനെ കഴിയും. നേരെ മറിച്ച് എല്ലാ പിന്നെ സുന്നത്തും ഫർളും ഒക്കെ കൃത്യമായി പാലിച്ച് ഖുശൂഉോടുകൂടെ ഭയഭക്തിയോടുകൂടെ നിസ്കരിക്കാൻ അതിന് ക്ഷമ തന്നെ വേണം. നോമ്പും അങ്ങനെ തന്നെയാണ്. ഒരു വേണ്ടാത്തത് പറയാതെ, വേണ്ടാത്തത് കേൾക്കാതെ, വേണ്ടാത്തത് ചിന്തിക്കാതെ അള്ളാഹുവിനോട് മാത്രം നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ലോണം ക്ഷമ വേണം, നല്ലോണം ക്ഷമ വേണം. ഇങ്ങനെ താഴത്തുകൾക്ക് ക്ഷമ വേണം. നമ്മളെ ഏൽപ്പിച്ച നിർബന്ധ ബാധ്യതകൾ നിർവഹിക്കാൻ ക്ഷമ വേണം. ഇതാണ് ഒന്നാമത്തേത്, കടമകൾ നിർവഹിക്കാനുള്ള ക്ഷമ. രണ്ടാമത്തേത്, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ക്ഷമ വേണം. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ക്ഷമ വേണം. നുണ പറയാതിരിക്കാൻ നല്ലോണം ക്ഷമ വേണമെന്നർത്ഥം. ഗീബത്ത് പറയാതിരിക്കാൻ ക്ഷമ നല്ലോണം വേണം. കാരണം എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഗീബത്ത് പറയാനുള്ള ടെൻഡൻസി വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ട്രോൾ എന്ന് പറഞ്ഞാൽ അതാണ് സംഭവം. ട്രോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ പറയില്ലേ, ട്രോള് ഓരോരുത്തരും ഉണ്ടാക്കി പാടിച്ചു, അതിനാണ് ഗീബത്ത് പറഞ്ഞത്. അതിൻ്റെ ആധുനിക വേർഷനാണ് ഗീബത്ത്. ഒരിക്കലും അത് കണ്ട് ആസ്വദിക്കുകയോ ഫോർവേഡ് ചെയ്യുകയോ അതിൽ രസം കൊള്ളുകയോ അത് ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യരുത്. ഗീബത്താണത്.
നമ്മളായിട്ടത് നമ്മൾ ശ്രദ്ധിക്കുക ആവശ്യം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഖബറിലേക്ക് അതിൻ്റെ കുത്തുങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമെന്നാണ്. അത് എത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ഓടുന്നു, ആരൊക്കെ അത് കണ്ടോ കേൾക്കുന്നോ, അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് വെറുതെ ട്രോളാൻ നിൽക്കണ്ട. അത് തന്നെയാണ് ഗീബത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ നല്ലോണം ക്ഷമ വേണം. പടച്ചോൻ പറഞ്ഞിട്ടില്ല ഗീബത്ത് പറയരുത്, ഇവിടെ ഗുരുതരമായ തെറ്റാണ്, പച്ച ഇറച്ചി തിന്നുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ശവത്തിൻ്റെ ഇറച്ചി തിന്നുന്നത് പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ടില്ല അല്ലാഹു തആല. അതുകൊണ്ട് ഞാൻ ആവശ്യമില്ല, മാറി നിൽക്കാൻ ക്ഷമ വേണം, മോഷണം നടത്താതിരിക്കാൻ ക്ഷമ വേണം, വ്യഭിചരിക്കാതിരിക്കാൻ ക്ഷമ വേണം. എല്ലാ തെറ്റുകളും ഇങ്ങനെ തന്നെയാണ്, ക്ഷമ വേണം. പിന്നെ മൂന്നാമത്തെ വിഭാഗമാണ് പരീക്ഷണങ്ങളിൽ സഹിക്കുക എന്നത്. പരീക്ഷണങ്ങളിൽ സഹിക്കുക, അത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു ക്ഷമയാണ്. എന്തെങ്കിലും ബലാ മുസീബത്തുകൾ വരുന്ന സമയത്ത്, അസുഖങ്ങൾ വരുന്ന സമയത്ത്, പ്രയാസങ്ങൾ നേരിടുന്ന സമയത്ത് അള്ളാഹുവിനോട് ക്ഷമിക്കുക. അവ മൂന്ന് വിധമാണ്: കടമകൾ നിർവഹിക്കാൻ ക്ഷമ വേണം, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ക്ഷമ വേണം, പരീക്ഷണങ്ങളിൽ സഹിക്കാൻ ക്ഷമ വേണം. ഇതുകൊണ്ട് ഇങ്ങനെ ക്ഷമിച്ചത് കൊണ്ടാണ് അവർക്ക് അള്ളാഹു തആല പ്രതിഫലമായി കൊടുത്തത്. എന്താണ് പ്രതിഫലമായി കൊടുത്തത്? ജന്നത്തൻ, സ്വർഗം പ്രതിഫലമായി കൊടുത്തത്. പിന്നെ ഹരീറൻ, പട്ടും. എന്തേ പട്ട് പ്രധാനമായി പറയാൻ കാരണം? അതൊരു സിംബോളിക്കായിട്ട് പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് അള്ളാഹു തആല പട്ടുവസ്ത്രം ധരിക്കരുത് എന്നവരോട് പറഞ്ഞിട്ടുണ്ട്. അത് ധരിക്കാതെ അവർ ക്ഷമിച്ചു. അതിന് പകരമായി അള്ളാഹു തആല അവിടെ അവർക്ക് എന്താ ഈ പട്ടുവസ്ത്രം കൊടുക്കും. അപ്പൊ ഇവിടെ പട്ടുവസ്ത്രം എന്നൊരു ഉദാഹരണമായി പറഞ്ഞു. ഇതുപോലെ ഒരുപാട് സംഗതികൾ വർജിക്കാൻ, പട്ടുവസ്ത്രം പോലെ തന്നെ ഒരുപാട് സംഗതികൾ, മദ്യം കഴിക്കരുത് എന്ന് പറഞ്ഞിരുന്നു അല്ലേ? ഇങ്ങനെ ഒരുപാട് സംഗതികൾ ചെയ്യരുത് ചെയ്യരുത് എന്ന് അവരോട് പറഞ്ഞിരുന്നു. അതൊക്കെ അവർ അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചൊഴിവാക്കി. അത് കാരണം അവർക്ക് സ്വർഗത്തിൽ അള്ളാഹു തആല അതിനനുസരിച്ചുള്ള പ്രതിഫലം കൊടുക്കും. അപ്പൊ അവിടെ പട്ട് കൊടുക്കും, അവിടെ അവിടുത്തെ മദ്യം കൊടുക്കും. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ അള്ളാഹുവിന് വേണ്ടി പല സന്തോഷങ്ങളും ഉപേക്ഷിച്ചതിന് പകരം സ്വർഗത്തിൽ അള്ളാഹു തആല അധികം സന്തോഷങ്ങൾ കൊടുക്കും, സ്വർഗീയ തോട്ടങ്ങൾ കൊടുക്കും, ഉദ്യാനങ്ങളും ആരാമങ്ങളും കൊടുക്കും അവർക്ക് പ്രതിഫലമായി പരലോകത്ത് അള്ളാഹു തആല കൊടുക്കും എന്ന്. ഈ ക്ഷമയുടെ ഐറ്റംസ് നമ്മൾ പറഞ്ഞല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇതൊക്കെ നമ്മൾ ക്ഷമിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒന്നാമത്തെ ഘട്ടത്തിൽ ക്ഷമിക്കണമെന്നാണ്. എന്താണ് പറയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു മുസീബത്ത് ഉണ്ടായി നോക്കുക. അപ്പോൾ ആ മുസീബത്ത് ഉണ്ടായി എന്ന് നമ്മൾ അറിഞ്ഞപ്പോൾ അള്ളാഹു നമ്മളെ കാക്കട്ടെ, ദുനിയാവിലും ആഖിറത്തിലും എല്ലാ മുസീബത്തിലും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. ഒരു മുസീബത്ത് ഉണ്ടായി നോക്കുക. ആ ഉണ്ടായി എന്ന് നമ്മൾ അറിഞ്ഞ സമയത്ത് തന്നെ നമ്മളാകെ സങ്കടപ്പെട്ട് ബേജാറായി വിഷമിച്ച് നെഞ്ഞത്തടിച്ച് നിലവിളിച്ച് കരഞ്ഞ് ആകെ ബേജാറായി ഒച്ചപ്പാടുണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യുക, പഠിച്ചവൻ്റെ വിധിയിൽ അൽഹംദുലില്ലാ ഞാൻ ക്ഷമിക്കുകയാണ്. അങ്ങനെയല്ല, ആദ്യം തന്നെ ഒന്നാമത്തെ ഇടിയിൽ, അങ്ങനെ പറയാം, ഒന്നാമത്തെ ആ ആഘാതം അറിയുന്ന ആ സമയത്ത് തന്നെ എന്ത് ചെയ്യുക, ഞാൻ അള്ളാഹുവിനോട് ക്ഷമിക്കുന്നു, നഹ്തസിബു മിൻക അള്ളാഹു നിനക്ക് നീ പ്രതിഫലം നൽകണം, ഇതിൽ ഞാൻ നിനക്ക് വേണ്ടി ക്ഷമിക്കുകയാണ് എന്ന് കരുതുന്ന ക്ഷമ. നമ്മളൊന്നും അങ്ങനെയല്ല, നമ്മൾ പല ആളുകളും തിരിച്ചാണ്. എല്ലാം പറയാനുള്ളതൊക്കെ പറഞ്ഞ് എല്ലാ കാണുന്ന ആളുകളൊക്കെ പറഞ്ഞു നടക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരം എല്ലാ കാലും മുറിഞ്ഞു കൈയും മുറിഞ്ഞു നട്ടെല്ല് വേദനയാണ്, മറ്റേത് കിഡ്നി ഫെയിലിയറാണ്, അതൊക്കെ പറഞ്ഞ് നടന്നിട്ട് അവസാനം പറയും എന്താ ചെയ്യുക, പഠിച്ചവൻ്റെ വിധിയിലാണ് ക്ഷമിക്കുക. അങ്ങനെയല്ല, ആദ്യം പറയാം അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണ്, ഞാൻ ക്ഷമിക്കുകയാണ്. എന്നിട്ട് പിന്നെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ മറ്റുള്ള ആളുകളോട് പറയാലോ, ദുആ വേണ്ടി പറയാം, ഷിഫക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറയാം, അല്ലെങ്കിൽ മറ്റുള്ള സഹായങ്ങൾ തേടാം, ഇതൊക്കെ ചെയ്യാം. ആദ്യം ക്ഷമിക്കുകയാണ് വേണ്ടത്. അതിനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുള്ളത് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്ഷമ നമ്മൾ ആദ്യം പഠിച്ചെടുക്കുക. എന്നോടാണ് ഞാൻ ആദ്യം പറയുന്നത്, നമ്മൾ ആദ്യം അങ്ങനെ ക്ഷമ പഠിച്ചെടുക്കുക. ആ ഒരു മുസീബത്ത് വരുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക, എന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്തു. പ്രത്യേകിച്ച് മക്കൾ മരണപ്പെടുന്ന സമയത്ത്, ചെറിയ മക്കൾ മരണപ്പെടുന്ന സമയത്ത് അള്ളാഹു തആല പ്രത്യേകമായി നോട്ട് ചെയ്യുന്നൊരു വിഷയമാണത് എന്നാണ്. ചെറിയ മക്കൾ മരണപ്പെടുമ്പോൾ എന്താണ് പറയുക, മലായിക്കത്തിനോട് അള്ളാഹു തആല ചോദിക്കത്തില്ലേ, നിങ്ങൾ എൻ്റെ കുട്ടി, ആ കുട്ടിയുടെ എൻ്റെ അടിമയുടെ, അതല്ലെങ്കിൽ എൻ്റെ അടിമയുടെ കരളിൻ്റെ കഷ്ണമായ ആ കുട്ടിയുടെ ജീവനെടുത്തില്ലേ, ജീവനെടുത്തപ്പോൾ ആ വാപ്പ അല്ലെങ്കിൽ ആ ഉമ്മ എൻ്റെ അടിമ എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുന്ന, പ്രത്യേകമായി ചോദിക്കുമെന്നാണ്. അപ്പോൾ മലായിക്കത്ത് പറയും, എന്ത് പറയാനാ റബ്ബേ, ഞങ്ങൾ ആ റൂഹ് പിടിച്ചപ്പോഴേക്കും പിന്നെ അയാൾ ആ കുട്ടിയുടെ വാപ്പ അല്ലെങ്കിൽ ഉമ്മ അവർ പറഞ്ഞു അൽഹംദുലില്ലാഹി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് ക്ഷമിച്ചു റബ്ബേ എന്ന് പറയുമ്പോഴാണ് അള്ളാഹു തആല പറയും, ഞാൻ അവർക്കിവിടെ ബൈത്തുൽ ഹംദ് എന്ന പേരിൽ ഒരു വീട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അവരിങ്ങോട്ട് വരട്ടെ. കണ്ടോ, അള്ളാഹു തആല അത് പ്രത്യേകമായി നോട്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട് എന്ന് ഹദീസുകളിൽ കാണാം. അപ്പോൾ അതാണ് നമ്മുടെ എല്ലാ മുസീബത്തുകളോടുമുള്ള നമ്മുടെ സമീപനം അങ്ങനെയായിരിക്കണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അൽഹംദുലില്ലാഹ്. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, മനസ്സിന് വിഷമങ്ങൾ വരും, അത് ശരിയാണ്, സ്വാഭാവികമായിട്ട് വരും മനസ്സിന് വിഷമങ്ങൾ. ചിലപ്പോൾ കണ്ണിന്ന് വെള്ളം പൊട്ടിയെന്ന് വരും, കരഞ്ഞെന്ന് വരും, അതൊക്കെ സ്വാഭാവികമാണ്. സാക്ഷാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ കരഞ്ഞിട്ടുണ്ട് അല്ലേ? മക്കളെ മറമാടുന്ന സമയത്ത് തങ്ങൾ കരഞ്ഞപ്പോഴാണ് സ്വഹാബത്ത് ചോദിക്കുന്നത്, സ്വന്തം മക്കളെ ഖബറിലേക്ക് ഇറക്കി വെച്ച ആളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതിലേറെ വിഷമം നമുക്ക് ഏൽക്കേണ്ടി വന്നിട്ടില്ലല്ലോ. എല്ലാ മക്കളെയും. പിന്നെ അതുപോലെ വേറെ ഒരുപാട് നിരന്തരം പ്രയാസങ്ങൾ സഹിച്ച ആളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയൊന്നും നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ആ ഖബറിലേക്ക് മകൻ്റെ പിന്നെ ജനാസ ഇറക്കി വെക്കുന്ന സമയത്താണ് സ്വഹാബികൾ ചോദിച്ചത്, കരഞ്ഞപ്പോൾ അങ്ങും കരയുകയാണ് നബി എന്ന്. അതിന് മറുപടി പറഞ്ഞാൽ എന്താ? അത് കരുണയുടെ കരച്ചിലാണ്, അത് കണ്ണിൽ നിന്ന് വരാതിരിക്കില്ല. അപ്പോൾ അത് സ്വാഭാവികമാണ്, അതുണ്ടാവും. നമ്മൾക്ക് വിഷമമുണ്ടാവും, നമ്മൾ കരയും, ചിലപ്പോൾ പിന്നെ നമ്മൾ തളർന്ന് വീണെന്നിരിക്കും, അതൊക്കെ ഇരിക്കും. അതൊക്കെ മനുഷ്യൻ്റെ സഹജമായ സംഗതികളാണത്. അതിലപ്പുറം ഒരു വേവലാതിയോ അള്ളാഹുവിനോട് ചില ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, എന്തിനാ പോകാൻ പിന്നെ എൻ്റെ കുട്ടിയെ കൊണ്ടുപോയത്, എന്നെ കൂടെ കൊണ്ടുപോയിക്കൂടായിരുന്നോ, എന്താണ് അള്ളാഹ് റബ്ബെന്നോട് കാണിച്ചത്, എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്, എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ആളുകൾ പിന്നെ പറയുന്നത് കേൾക്കാം. എന്തെങ്കിലുമൊക്കെ മരണങ്ങൾ സംഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ അപകടങ്ങളോ ആപത്തുകളോ ഒക്കെ സംഭവിക്കുമ്പോഴൊക്കെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൽ ക്ഷമിക്കുക. അള്ളാഹു ഞാൻ എൻ്റെ നിലപാട് എന്താണ് എന്ന് നോക്കുകയാണ് തമ്പുരാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ എന്നിൽ നിന്ന് വേർപെടുത്തി, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതി എന്നിൽ നിന്നും ഇല്ലാതെയാക്കി, എൻ്റെ ജോലി നഷ്ടപ്പെടുത്തി, അതിലെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഒരു മുസീബത്തായി എനിക്ക് തന്ന് എൻ്റെ നിലപാട് എന്താണെന്നറിയാൻ വേണ്ടി എൻ്റെ രക്ഷിതാവ് പരീക്ഷിക്കുകയാണ്, ഞാനതിൽ ക്ഷമിക്കുന്നു, അള്ളാഹുവേ നീ എനിക്കിത് ഖൈർ തരണേ, ഇതിന് പകരം ഇതിനേക്കാളും ഖൈറായതിന് പകരം തരികയും ചെയ്യണമേ എന്ന് പറയുക. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, അള്ളാഹു അജ്റുനി ഫി മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ. അല്ല, മുമ്പൊരു ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഈ ആപത്തുകളും മുസീബത്തുകളും വരുമ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട ദിക്ർ അതാണ്. അള്ളാഹുവേ നീ എനിക്ക് ഈ മുസീബത്തിൽ പ്രതിഫലം തരണേ, ഞാൻ ക്ഷമിക്കുകയാണ്, ഇതിലേറെ നല്ലത് നീ എനിക്ക് പകരം തരികയും ചെയ്യണമേ. അള്ളാഹു അജ്റുനി ഫി മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ. നിങ്ങൾക്കത് ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മൾ മുമ്പ് ക്ലാസ്സുകളിൽ അത് വിശദമായി പറഞ്ഞിട്ടും പഠിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, ഇത്തരം വിഷമങ്ങളിൽ മുസീബത്തുകൾ ക്ഷമിക്കുന്നതോടുകൂടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു തആല തരികയാണ്. നമ്മുടെ തെറ്റുകൾ റബ്ബ് പുറത്തു തരാണ്. ഒരു പനി വന്നാൽ പോലും അതിൽ ക്ഷമിച്ചാൽ നമ്മുടെ തെറ്റുകൾ പുറത്തു തരുന്നു എന്നാണ്. കാലിന് മുള്ളു കുത്തിയാൽ നമ്മൾ ക്ഷമിച്ചാൽ തെറ്റുകൾ പുറത്തു തരുന്നു എന്നാണ്. തെറ്റുകൾ പുറത്തു തരുന്നു മാത്രമല്ല, നമ്മുടെ ദറജകൾ അള്ളാഹു തആല ഉയർത്തി തരികയും ചെയ്യുന്നു. റബ്ബിൻ്റെ അടുക്കലുള്ള നമ്മുടെ സ്ഥാനം കൂടുന്നു. അള്ളാഹു നിശ്ചയിച്ച ഒരു ലെവലിലേക്ക് നമ്മൾ അമലുകൾ ചെയ്തുകൊണ്ട് എത്തൂല എന്ന് റബ്ബിന് തോന്നിയാൽ ഉടനെന്താക്കും? അള്ളാഹു തആല നമുക്ക് മുസീബത്ത് ഒന്ന് പരീക്ഷിക്കും, നമ്മൾ ആ ലെവലിലേക്ക് എത്തിക്കും എന്ന് ഹദീസുകളിൽ കാണാം. അപ്പോൾ അതൊക്കെ നമ്മുടെ നേട്ടത്തിനും പിന്നെ ഗുണത്തിനും തന്നെയാണ് മുസീബത്തുകളും പരീക്ഷണങ്ങളും വരുന്നത്. അവിടെ ക്ഷമിക്കണം എന്ന് പറയാൻ കാരണം, ആഖിറത്തിൽ ചെല്ലുമ്പോൾ മനുഷ്യൻ കുറച്ചും കൂടെ അങ്ങനെ പിന്നെ മുസീബത്തുകൾ ദുന്യാവിൽ നിന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമെന്നാണ്. കാരണം അവിടെ ചെല്ലുമ്പോഴാണ് ഇവിടുത്തെ മുസീബത്തിൻ്റെ വില അറിയുക. ഇവിടെ മുസീബത്തിൽ ക്ഷമിച്ചതിൻ്റെ ഗുണം അവിടെ ചെല്ലുമ്പോഴാണ് അറിയുക. അപ്പോൾ അവിടെ ദർജകൾ ഇങ്ങനെ കൂടുമ്പോഴേ പടച്ചോനെ കുറച്ചുകൂടെ മുസീബത്ത് ദുന്യാവിലുണ്ടായിട്ട് ആഖിറത്തിൽ എനിക്ക് കുറച്ചുകൂടെ ദർജ ഉയർന്ന് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുമെന്നാണ്. അപ്പോൾ വജസാഹും ബിമാ സബറു, അവർ ക്ഷമിച്ചതു കാരണം. ഈ ക്ഷമ എന്നത് വലിയ വിഷയമാണ് എന്നതിലേക്കാണ് നമ്മൾ സൂചന നൽകിയത്. നമ്മളിത് സംബന്ധമായി വേറെയും പല ക്ലാസ്സുകളും ചർച്ച ചെയ്തത് കൊണ്ട് ഞാൻ ആ ഭാഗം ഒഴിവാക്കുകയാണ്. പിന്നെ കൂടുതലായി നമ്മൾ ആ ഭാഗത്തേക്ക് ഇനി വിശദീകരിക്കുന്നില്ല. അപ്പോൾ എല്ലാ കാര്യത്തിനും ക്ഷമ വേണം. ഇബാദത്തിൽ ക്ഷമിച്ച് നമ്മൾ ഇബാദത്ത് ചെയ്യണം. ഇബാദത്ത് എടുക്കുമ്പോൾ ക്ഷമ വേണം. നിസ്കരിക്കാൻ നിന്നാലേ കുറച്ച് ക്ഷമ ഉണ്ടാവുക, ഒന്ന് റാഹത്തായിട്ട് കാര്യങ്ങളൊക്കെ ചൊല്ലി പറഞ്ഞ് നിസ്കരിക്കുക. നോമ്പ് നിൽക്കുകയാണെങ്കിൽ അത് ക്ഷമയോടെ നോമ്പ് നിൽക്കുക. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. ഹറാമുകൾ ഒഴിവാക്കാൻ നന്നായി ക്ഷമിക്കുക. അതിൽ നമ്മൾ ക്ഷമിച്ച് പഠിക്കുക തന്നെ ചെയ്യുക. എത്ര പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും നമ്മൾ ആ വഴിക്ക് നീങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടം സോഷ്യൽ മീഡിയയും യൂട്യൂബും മറ്റുള്ളതൊക്കെ നമ്മുടെ തെറ്റുകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കാൻ റെഡിയായി നിൽക്കാൻ, ക്ഷമിച്ച് മാറി നിൽക്കുകയേ നിർവാഹമുള്ളൂ. ഇതാണ് രണ്ടാമത്തെ ക്ഷമ. മൂന്നാമത്തേത് നമ്മൾ പറഞ്ഞ ആ മുസീബത്തുകൾ ക്ഷമിക്കുക എന്ന്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ക്ഷമിക്കാനും അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിക്കാനും അതുമൂലമൊക്കെ ആഖിറത്തിൽ ദർജകൾ ഉയരാനും അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. എല്ലാ ആപത്ത് മുസീബത്തുകളിലും ദുനിയാവിലെയും ആഖിറത്തിലും എല്ലാ ആപത്ത് മുസീബത്തുകളും അള്ളാഹു നമ്മളെയും വേണ്ടപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് 13-ാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.